സോഷ്യൽ മീഡിയയിൽ ഇന്ന് പലരുടെയും പല റീൽസും ഷോർട്സും ഒക്കെ കണ്ട് നമ്മൾ വിചാരിക്കും അതൊക്കെയാണ് അവരുടെ ലൈഫൊക്കെയാണ് ഭയങ്കര സന്തോഷമായിട്ടുള്ളത്, അതൊക്കെ എത്ര സന്തോഷത്തോടെ അവർ കഴിയുന്ന, എങ്ങനെയാണ് അത് അങ്ങനെ സംഭവിക്കുക, എനിക്ക് മാത്രം എന്താ, നമുക്ക് മാത്രം എന്താണ് ഇങ്ങനെ, അങ്ങനെയൊക്കെ പല രീതിയിലുണ്ടാവും. അവർ ഭയങ്കര ഹാപ്പിയിലാണല്ലോ എന്നൊക്കെ. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും ആയിരിക്കില്ല കേട്ടോ ഒരിക്കലും. ഏതൊരാൾക്കും ഒരു സന്തോഷം നിറഞ്ഞ ചില കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ് അവരത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതിലുപരി ഒരുപാട് സമയങ്ങളുണ്ട് ഒരു വ്യക്തിക്ക്. അപ്പോൾ ആ വ്യക്തിയുടെ ആ എല്ലാ സമയങ്ങളും അങ്ങനെ ഹാപ്പി ആയിരിക്കണമെന്നോ അങ്ങനെ സന്തോഷം നിറഞ്ഞതായിരിക്കണമെന്നോ എപ്പോഴും നിറഞ്ഞ പുഞ്ചിരിയോടെ നടക്കുന്നതാണോന്നോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാത്ത വേറൊരു വശം എല്ലാ മനുഷ്യരിലും ഉണ്ടാകും. അപ്പോൾ അത് കണ്ട് മാത്രം അതാണ് അവരെ ജീവിക്കുന്നതാണ് ജീവിതം, അവരെ പോലെ നമുക്കാവാൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ആരും വിഷമിച്ചിട്ട് കാര്യമില്ല കേട്ടോ. ജീവിതത്തിലെല്ലാവരുടെ ജീവിതത്തിലും പല പല ഇത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഒരാൾക്ക് സന്തോഷം മാത്രമേ വരുള്ളൂ, ഒരാൾക്ക് ദുഃഖം മാത്രം, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഈ സന്തോഷമുള്ള എല്ലാവർക്കും അവരുടേതായ പ്രതിസന്ധി ഘട്ടങ്ങളും ദുഃഖങ്ങളും എല്ലാം തരണം ചെയ്യുന്നുണ്ടാകും അവർ. എല്ലാവരുടെ സന്തോഷവും അവരവരുടെ ഉള്ളിൽ തന്നെയാണുള്ളത് കേട്ടോ. നമ്മൾ സ്വയം ഉണ്ടാക്കുന്നതാണ് സന്തോഷമായാലും ദുഃഖമായാലും എന്താണെങ്കിലും കുറേയൊക്കെ നമ്മൾ സ്വയം നിർമ്മിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതേ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ എത്തിയേക്കാണ്. അപ്പോൾ അതെ ഇവിടുന്ന് ഞങ്ങൾ ആദ്യം മീൽസ് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞായറാഴ്ച ആയിരുന്നു പിന്നെ അതേ മീൽസ് ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ പറഞ്ഞു എന്നാൽ പിന്നെ മന്തി കഴിക്കാൻ, എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ മന്തി കഴിക്കാമെന്നും പറഞ്ഞ് ഇവിടെ അതേ വന്നേക്കാം കേട്ടോ. പക്ഷേ ഇവിടുന്ന് മന്തി ഇതിന് മുൻപ് സൂഫി മന്തിയിലാണ് കേട്ടോ ഇവിടെ വന്നേക്കണേ, ഇവിടെ കളമശ്ശേരിയിലുള്ള. അപ്പോൾ ഇതിന് മുൻപ് നമ്മളിവിടെ വന്നപ്പോഴും എനിക്ക് ഇതേപോലെ തന്നെയാണ് ഫുഡ് അനുഭവപ്പെട്ടത് കേട്ടോ. ഫുഡ് റൈസൊക്കെ ആണെങ്കിൽ കുക്കായിട്ടില്ല, ടേസ്റ്റ് ഇല്ല. പിന്നെ ചിക്കനൊക്കെ ആണെങ്കിൽ ഒട്ടും കുക്കായിട്ടില്ല, അങ്ങനത്തെ ഒരു രീതിയൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ ഫുഡ് കഴിക്കണ്ടായിരുന്നതായിട്ടാണ് അവിടെ വന്ന് കഴിഞ്ഞതിന് പോയപ്പോൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നമ്മളിനിയിപ്പോൾ പോകുന്നത് ഇപ്പോൾ വൈകിട്ടായിട്ട്, ഏകദേശം വൈകിട്ടായി. ഇനി പിഴല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതിന് മുൻപൊക്കെ ഞാൻ പോയിട്ടുണ്ട്. കോവിഡിൻ്റെ ഒരു ടൈമിനൊക്കെയാണ് ഇവിടെ പോയേക്കണം. ഭയങ്കര പ്രകൃതി ഭംഗിയൊക്കെ ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ അതാണ്. അപ്പോൾ അതാ ഇപ്പം അതേ നമ്മൾ ആ പ്രദേശത്തേക്ക് കടന്നേക്കാണ്. അപ്പം തന്നെ കണ്ടില്ലേ ആ ബ്രിഡ്ജും അതിൻ്റെ താഴെയുള്ള പുഴയും ഇതൊക്കെ, അതൊക്കെ നമുക്ക് വളരെ അടുത്ത് കാണാം കേട്ടോ. കുറേ ചെമ്മീൻ കെട്ടുകളും ഇതൊക്കെയുണ്ട് കേട്ടോ. ചെമ്മീനൊക്കെ ആണോന്ന് എനിക്കറിയില്ല, ഫിഷ് വളർത്തുന്ന സ്ഥലമൊക്കെ പോലെയുണ്ട്. പക്ഷേ അതൊക്കെ കാണാനും ഒക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മളിപ്പോൾ സീപോർട്ട് റോഡാണ് പോണത് കേട്ടോ. വല്ലാർപാടം കണ്ടെയ്നർ റോഡാണ് പോണത്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ ഞാൻ കണ്ടില്ലേ. ഇത് ബ്രിഡ്ജിൻ ഇതിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതിൽ ഡ്രൈവ് ചെയ്യാനൊക്കെ നല്ല ഇതാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ അതൊരു 4 മണിയാകുന്നേ ഉള്ളൂ ശരിക്കും, 3:30 ആ ഒരു സമയമൊക്കെ ആയിട്ടുള്ളൂ. ശരിക്കും വൈകുന്നേരം ആകുന്തോറുമാണ് ഇവിടെ വാഹനങ്ങളൊക്കെ നിറയുക. ഇപ്പം നമ്മൾ ചെന്നപ്പോൾ അവിടെ 1-2 വാഹനങ്ങളൊക്കെ കണ്ടുള്ളൂ. പക്ഷേ നമ്മൾ പോരുന്ന സമയത്ത് ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ ഒഴുകി എത്തണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ കാര്യം പറയാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പ്രത്യേകിച്ച് അവിടെ ഒരു നമുക്ക് എന്തെങ്കിലും ഒരു സ്നാക്സ് വാങ്ങിച്ച് കഴിക്കണമെങ്കിലോ അങ്ങനെയൊന്നും അവിടെ ഷോപ്പുകളോ അങ്ങനെയൊന്നും കണ്ടില്ല കേട്ടോ.
അങ്ങനെ ചെറിയ എന്തെങ്കിലുമൊക്കെ വെള്ളം കുടിക്കാൻ അങ്ങനെയൊന്നും കണ്ടില്ല. അതൊക്കെ ഉള്ളത് നല്ലതാണ്. പക്ഷേ കുറച്ചങ്ങോട്ട് നീങ്ങി അവിടെ ഒന്ന് രണ്ട് കടയുണ്ടെന്ന് തോന്നുന്നു. ഇതിന് മുൻപ് ഞാൻ അവിടെ വന്നിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഇപ്പം ആ അവിടെ കെട്ടി വെച്ചിട്ടുണ്ടല്ലോ, ആ ഓല വെച്ചാൽ കെട്ടി വെച്ചതിൻ്റെ അവിടെ എൻട്രി ഫീസ് വാങ്ങിക്കണ്ട കേട്ടോ, 20 രൂപയുടെ. അത് നമ്മൾ വാങ്ങിച്ച അകത്തേക്ക് നിന്ന് അവിടെയൊക്കെ നിന്ന് അരികത്തൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം അങ്ങനെയൊക്കെ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതിലെ പോകുമ്പോഴും അതിൻ്റെ ഉള്ളിൽ കൂടി പോകുമ്പോഴും ഒരേ കാഴ്ചകളൊക്കെ തന്നെയാണ് കാണുന്നത്. പിന്നെ എന്തിനാ 20 രൂപ കൊടുത്ത് അതിൻ്റെ അകത്തുകൂടി പോയി അവിടെ നിൽക്കണേന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ ആ സൈഡിൽ പോയില്ല കേട്ടോ. നമ്മളിവിടെ മെയിൻ ആയിട്ടുള്ള നേരെ ഒരു റോഡുണ്ട്. അപ്പോൾ അതിലെടുത്ത് ഈ വഴി കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ ഇവിടെ റോട്ടിലൊക്കെ ഇപ്പം മഴയുടെ സമയമായ കാരണം വെള്ളമൊക്കെ കയറി കിടപ്പുണ്ട്.
കൊക്കിയുടെ ആലൊക്കെ
പക്ഷേ നല്ല മനോഹരമായിട്ടുള്ളൊരു ഭംഗിയാണ് കേട്ടോ ഇവിടെ.
വേറൊരു വെള്ളം
ഇതിന് മുൻപ് ഞാൻ വന്നപ്പോൾ ഇവിടെ ഇത്രയും വെള്ളമൊന്നും നിറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഒരാൾക്ക്
മഴ ഇത്രയും ഉണ്ടാവാത്ത ഒരു സമയമായിരുന്നു. അപ്പോൾ അതിലും ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാനൊക്കെ.
20 രൂപ ഷെഡിന്റെ ഷെഡ് എവിടെ?
ദേ അവിടെ ദേ ഒരു അരയന്നോ ഇതൊക്കെ ഇങ്ങനെ നടന്നു പോകണ കണ്ടില്ലേ അങ്ങനെ.
ഈ ഷെഡിന്റെ ഇവിടെയാണ് എൻട്രി. ഇതിൽ നിന്ന് അങ്ങോട്ട് നടക്കണമെങ്കിൽ ഒരാൾക്ക് 20 രൂപ.
പിന്നെ മീനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ആളുകൾ ചൂണ്ടയിടുന്നുണ്ട് ഇവിടെയൊക്കെ.
ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞു.
ചൂണ്ടയിട്ട് മീനൊക്കെ പിടിച്ചു കൊണ്ടുപോണ്ട്.
നടക്കണ കാണുന്ന കാഴ്ച തന്നെയാണ് ഇവിടെ നിന്ന് കാണുന്നത്.
കരിമീനും പിന്നെ അങ്ങനെ എന്തോ മീനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
20 പേർക്ക് 60 രൂപ കൊടുക്കേണ്ട ആവശ്യമില്ല.
മീനൊക്കെ കിട്ടുന്നുണ്ട്. ആളുകളങ്ങനെ മീൻ പിടിച്ചുകൊണ്ട് പോവുകയും ഇതൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതുകൊണ്ട് കാണാൻ നല്ല മനോഹരമായ കാഴ്ചകളാണ്.
അങ്ങോട്ട് പോകുമ്പോൾ കാണാം മീൻ പിടിക്കുന്നതൊക്കെ. ഇതിപ്പോൾ ആ എൻട്രി ഇതാണ് കേട്ടോ കാണുന്നത്. അങ്ങോട്ട് പോകുമ്പോഴാണ് പിന്നെ അവിടെ എന്തോ ബോട്ടൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയായിരിക്കും.
എന്തോ ഒന്ന് രണ്ടൊക്കെ, അതൊന്നും അത്ര അങ്ങ് ആളുകളൊന്നും യൂസ് ചെയ്യണമൊന്നുമില്ല. അവിടെ എന്തോ അവർ വലിയ സംഭവമൊക്കെ ആയിട്ട് ചെയ്തു വന്നതാണെന്ന് തോന്നുന്നു. കുറച്ചുകൂടി നല്ല ആക്റ്റീവായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ ആളുകൾ ഇനിയും ഓടിയെത്തിയേനെ. പിന്നെ എന്തെങ്കിലും ഒരു ഷോപ്പും അവിടെ ഇല്ലാത്തതും ഭയങ്കര ഇതാണ് കേട്ടോ. റോഡൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ തകർന്ന് കിടക്കുന്ന രീതിയൊക്കെ ആയിരുന്നു. ദേ ഇവിടെ ഒരു ചേട്ടൻ ദേ ബൈക്കിൽ മീൻ പിടിച്ചുകൊണ്ട് വന്നിട്ട് കണ്ടില്ലേ, വലയുടെ അകത്ത് ഇങ്ങനെ ഇട്ടേക്കണത് കണ്ടോ. ആ മീൻ അതിൽ കിടന്ന് പിടക്കണ്ട, വെള്ളത്തിലിട്ടേക്കാണ്.
ഇനി ഇതേ റോട്ടിൽ വെള്ളം കയറിയൊക്കെയാണ്. നമുക്കിതേ ഈ വരമ്പത്തൂടി നടക്കണം കേട്ടോ.
ചത്തിട്ടില്ല എന്ന് തോന്നണം കേട്ടോ. ആ വലയിൽ പിടിച്ചതാട്ടേണ്.
ആഹാ, അപ്പൊ പുഴയിലേക്ക് ഞാൻ മറിയണമെന്ന് അമ്മ പറയണം.
ഇത് പുഴയല്ലാന്ന് വിചാരിച്ചു പോയാ മതി.
അല്ലോ, ആ എന്ത് മനോഹരമായിരിക്കണേ. ഇങ്ങോട്ട് നോക്കിയാ ഭംഗി ഇതിന്റെ. നേരിട്ട് കാണുമ്പോ ഇതിലും ഭംഗിയാണ് കേട്ടോ. ഞാനറിഞ്ഞ എന്റെ ഷൂ ആകെ നനഞ്ഞതില് ചവിട്ടി. ദേ ആ വെള്ളത്തിൽ ചാടി വന്നു. വണ്ടി പോണ നോക്കിയ. ഷൂ ഒക്കെ ചെളിയായി എന്റെ. ദേ ആളുകളവിടെയൊക്കെ മീൻ പിടിക്കേണ്ട ആളുകൾക്ക് കരിമീൻ അങ്ങനെയൊക്കെ പോലുള്ള മീനൊക്കെ കിട്ടണ്ട കേട്ടോ. ഉണ്ണിയമ്മ അവിടെ ഫോട്ടോ എടുക്കാൻ പോയി. ഞാനപ്പോൾ ഇവിടെ ഇരുന്നതാണ്, എനിക്ക് പറ്റില്ല എന്റെ. ദേ അതൊക്കെ വീടാണ്. ഇവിടെയൊക്കെ മീനുണ്ടാകും. ഇവിടെ മീൻ വളർത്തുന്ന സ്ഥലമാണോ?
വീട് പോലെ ഉണ്ടല്ലോ.
ഇവിടെ ദേ ഒരു പഴയ ഒരു ബോട്ട് കിടപ്പുണ്ട് കേട്ടോ.
അല്ല, താമസിക്കണ വീടൊന്നുമല്ല.
എന്തോ കംപ്ലൈൻ്റ് ചെയ്ത് മാറ്റിയിട്ടതാണെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാൻ, എവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിലും നല്ല ഭംഗിയാണ് കേട്ടോ.
ഒരു മനുഷ്യനില്ല അവിടെ.
ഇപ്പോൾ ദേ നമ്മളിങ്ങനെ അങ്ങ് പോകുമ്പോൾ ഇവിടെ ദേ ഇവിടെ കുറേ ഞാറുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നെല്ല് മുളപ്പിച്ച് വച്ചിരിക്കുന്ന ഒരു സംഭവം, നല്ല കളറുണ്ടായിരുന്നു.
പഴയ ബോട്ടാണത്.
ദേ അപ്പം നോക്കുമ്പോഴാണ് കുറേ പയ്യന്മാർ ഇവിടെ ദേ മീനൊക്കെ പിടിച്ചുകൊണ്ട് പോണ്. അങ്ങനെ അവർക്ക് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം എല്ലാവർക്കും മീൻ കിട്ടിയിട്ടുണ്ട്. അതെ ഞാറിങ്ങനെ മുളച്ച് നിൽക്കണ്ട്. ഇത് ഉപയോഗിക്കുന്നതാണോ ഉപയോഗിക്കാത്തതാണോ എന്നറിയില്ല കേട്ടോ. എന്തായാലും നല്ല കളറും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഞാറ് നട്ടേക്കണതാട്ടല്ലേ? ഞാറെന്ന് വെച്ചാൽ ദേ നമ്മളിവിടെ വന്നതേ. എന്ത് ഭംഗിയാ കാണാൻ നോക്കിയേ. അങ്ങോട്ട് പോകണ്ട നീങ്ങി ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങള് പോണില്ല.
അപ്പോൾ നമ്മൾ യാത്രയിൽ എപ്പോഴും നമ്മൾ മാളുകളിൽ ഇവിടെയൊക്കെ തന്നെ പോകാതെ ഇടയ്ക്ക് ഇതുപോലെ വയലുകളും ഇതൊക്കെയുള്ള പുഴകളും ഇതൊക്കെയുള്ള നല്ല പ്രദേശത്തൊക്കെ പോയിരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു മനസ്സിന് സംതൃപ്തിയായിരിക്കും കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ ഇല്ലാത്തത് ഇവിടെ ഒരു ചേട്ടനുണ്ട്. ഞാനിപ്പോ
നമുക്ക് ടെൻഷനെല്ലാം നമ്മൾ മറക്കും.
ഇല്ലാന്ന്
ഭയങ്കര ഒരു റിലാക്സാണ് ഇവിടെ വരുമ്പോൾ. ഇവിടെ ദേ ഒക്കെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടിരിക്കാം. അങ്ങനെ അവിടെ ഒരുപാട് ആളുകളിങ്ങനെ കാറൊക്കെ ആയിട്ട് ഇങ്ങനെ ആ വഴി കൂടിയൊക്കെ വരണ്ടായിരുന്നു കേട്ടോ. നേരത്തെ നമ്മൾ ആ പൊളിഞ്ഞു കിടന്ന ഒരു വഴി കണ്ടില്ലേ, അതിലേക്ക് കാറുകളൊക്കെ പോകണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു സൈഡിലൊരു വഴി കൂടി പോയപ്പോഴാണ് ഇതുപോലൊരു സ്ഥലം കണ്ടത്. അത് പിന്നെ നമ്മൾ ഇതിപ്പോൾ ഒരേ പ്രൈവറ്റ് പാർട്ടിയുടെ സ്ഥലങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ വേലി കെട്ടിയൊക്കെ ഇങ്ങനെ തിരിച്ചിടുകയൊക്കെ ചെയ്യണ്ടായിരുന്നു. ദേ അമ്മ ദേ ഫോട്ടോഗ്രാഫറായിട്ട് പോയി നിന്ന് എല്ലാവരുടെയും ഫോട്ടോ എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ.
എന്ത് ഭംഗിയുള്ള സ്ഥലമാ.
അപ്പം അങ്ങനെ എവിടെ നിന്നിട്ടുണ്ടെങ്കിലും നല്ല ഫോട്ടോയ്ക്കൊക്കെ നല്ല സ്ഥലമാണ്. എവിടെ നിന്ന് തിരിഞ്ഞ് വേണമെങ്കിലും ഫോട്ടോ എടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഞാനും എടുത്തു. അങ്ങനെ <laughs> കുറച്ച് വലിയ തയ്യാറെടുപ്പൊന്നും ഇല്ലാതെയായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ പക്ഷേ നമുക്ക് ഈ പ്രകൃതി ഭംഗി ഇതൊക്കെ കാണാനായിട്ട് നമുക്ക് ഇവിടെയൊക്കെ എത്ര സമയം ഇരുന്നിട്ടുണ്ടെങ്കിലും സമയം പോകുന്നത് അറിയില്ല കേട്ടോ. കാറ്റ് കൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കാം. ഇപ്പം നമ്മൾ ഇവിടെയൊക്കെ വന്ന സ്ഥലത്തൊക്കെ കിടക്കണേന് നമുക്ക് അങ്ങനെ എൻട്രി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ആ വരുന്ന വഴിക്ക് തന്നെ വേറൊരു സ്ഥലത്ത് ഓല മേഞ്ഞ ഒരു സ്ഥലം കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ ആ സൈഡിലേക്ക് പോകാനായിരുന്നു എൻട്രി ഫീ ഒക്കെ വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ദേ ഇവിടുന്ന് പോവുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാം കേട്ടോ, തിരിച്ച് പോകാം അങ്ങോട്ട്. അപ്പോൾ ഇനി അവിടെ എല്ലായിടത്തും ഭംഗിയുണ്ട്. ഇത് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ വ്യാപിച്ച് കിടപ്പുണ്ട് കേട്ടോ. ഇത് കുറച്ച് സ്ഥലമൊന്നും അല്ല അവിടെ വന്ന് കാണുന്നത്. അപ്പോൾ അത് ഈ ഗേറ്റ് വഴിയാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഇതൊക്കെ പ്രൈവറ്റ് പാർട്ടിയുടെ ആണെന്ന് തോന്നുന്നു. മീൻ വളർത്തൽ അങ്ങനെയൊക്കെ ഉണ്ടാകും ഒരു സമയത്ത്. പക്ഷേ ഇപ്പോൾ ഇവിടെ മൊത്തം വെള്ളം കയറി. എനിക്ക് തോന്നുന്നു ആ വഴിയൊക്കെ മൊത്തം മൂടി കിടക്കുകയാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ദിവസം പിന്നെ ചെറിയ മഴയൊന്ന് കുറഞ്ഞപ്പോൾ വെള്ളം ഇറങ്ങിയത്. എന്നാലും ആ റോഡിലൂടെ വാഹനങ്ങൾ പോവുകയും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ പോകുന്നത്. ഇനിയിപ്പോൾ നമ്മളിനിയിപ്പോൾ വീട്ടിലേക്ക് പോകാം. വീട്ടിലേക്ക് പോകുകയല്ല കേട്ടോ, നമ്മൾ കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ദേ ഈ വഴി നടപ്പാതയൊക്കെ ഇങ്ങനെ കാണാൻ എന്ത് രസമല്ലേ.
പോകണം നമ്മ.
ഇനിയിപ്പോൾ നമ്മൾ ഇതേ ഇവിടെ നിന്ന് പോവുകയാണ് വേറെ സ്ഥലത്തേക്ക്. അപ്പോൾ ഇനി മാർക്കറ്റിലൊക്കെ പോകണം, നമുക്ക് ഫിഷ് അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് പറഞ്ഞ് പോകണ്ട. അപ്പോൾ വരാപ്പുഴ പോകാമെന്ന് പറഞ്ഞിങ്ങനെ നമ്മൾ ലൊക്കേഷൻ ഇട്ട് നോക്കിയപ്പോൾ അങ്ങോട്ട് പോകാൻ പിന്നെ അവിടെ വർക്കൊക്കെ നടക്കുകയാണ്, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പോകാൻ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ വേറൊരു എവിടെന്നെങ്കിലും നമുക്ക് മീൻ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്നും പറഞ്ഞിട്ട് ഇപ്പോഴാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ മീനിനാണെങ്കിൽ ഭയങ്കര വിലയും തന്നെയല്ല ഫ്രഷൊന്നും കിട്ടണമില്ല, അങ്ങനെ ഒരിത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ പോകുന്ന വഴിക്ക് അവിടെ വൈപ്പിൻ ആ ഭാഗത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മളിനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ട. അപ്പോൾ അതേ പോകുന്ന വഴിക്ക് നമ്മൾ നോക്കുമ്പോൾ അവിടെ ആ ബ്രിഡ്ജ് നിറയെ വാഹനങ്ങൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വരുമ്പോൾ ഇങ്ങനെ അധികം ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഇപ്പോൾ അതേ പോകുമ്പോൾ ടൂ വീലറായിട്ടും കാറുകളായിട്ടും ഒക്കെ ഇങ്ങനെ ധാരാളം വന്ന് നിൽക്കണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഇതുവഴി പോകുമ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഹൈവേയിലൂടെ പോകണം. അവിടെ വർക്കൊക്കെ ഒരേ സൈഡിൽ നടക്കണ കാരണം അപ്പോൾ ഈ റോഡ് തന്നെയാണ് കേട്ടോ, ഒരു റോഡ് തന്നെയാണ് വണ്ടി രണ്ട് സൈഡിലേക്കും പോവുകയും ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ എന്നാലും അധികം ബ്ലോക്ക് ഇതൊന്നുമില്ല. നമ്മളിനിയിപ്പോൾ അപ്പുറ സൈഡിലൂടെ പോകുമ്പോഴാണ് നമുക്ക് നല്ല ബ്ലോക്കിൽ പെടുന്നത്. നമ്മൾ ലുലുവിൻ്റെ ആ സൈഡ് ആ റോഡ് പോകുമ്പോഴാണ് നല്ല ബ്ലോക്കിൽ പെടുന്നത്. ഇവിടെ അതേ കണ്ടെയ്നറുകളും ഇങ്ങനെ നിൽക്കണത്. ഇത് വല്ലാർപാടം കണ്ടെയ്നർ റോഡാണ് കേട്ടോ ഇത്. അപ്പോൾ അതാണ്. അപ്പോൾ ആ വഴി കൂടി നമുക്ക് ഇവിടെ ദേ വാഹനങ്ങളൊക്കെ നിർത്തി ആളുകൾ ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. ചെറിയ ഇൻസ്റ്റഗ്രാമറും പിന്നെ യൂട്യൂബേഴ്സും ഇതൊക്കെ വന്ന് വീഡിയോ പിടിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ട് കേട്ടോ. റീൽസൊക്കെ ചെയ്യാനും ഇതൊക്കെ. റോഡൊക്കെ കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. അപ്പുറം ഇപ്പുറം പച്ചപ്പും പിന്നെ വെള്ളവും ഇതൊക്കെ. അപ്പോൾ നമ്മുടെ എറണാകുളത്ത് ഇങ്ങനെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലം ഇങ്ങനെ നമുക്ക് പോയി നിൽക്കുകയും ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ എല്ലാവരും ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. ഇതിൻ്റെ അരികത്തൊക്കെ നിൽക്കാനും ഇതൊക്കെ. പിന്നെ അവിടെ ഷോപ്പുകളൊക്കെ പോകുന്ന വഴിക്കൊന്നും അത്ര അധികം ഷോപ്പുകളൊന്നും ഇല്ല. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റുകളൊക്കെ കാണണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വെള്ളക്കാന്താരി എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് ഞായറാഴ്ച അവിടെ ഓപ്പൺ ആണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഇതിനു മുൻപ് ഒരു പ്രാവശ്യം വന്നപ്പോൾ അവിടെ അടച്ചേക്കായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് നോക്കി അവരോട് ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത്, ഇവിടെ ഉണ്ടായിരുന്നു, ഫുഡൊക്കെ ഉണ്ടായിരുന്നു, ഞായറാഴ്ച ഇപ്പോൾ ഉണ്ടാവാറുണ്ട്, ആ കോവിഡിൻ്റെ സമയത്തൊക്കെയാണ് ഇല്ലാതിരുന്നുള്ളൂ അങ്ങനെ പറഞ്ഞു. പറഞ്ഞു അയ്യോ വെറുതെ അവിടെ പോയി നമുക്ക് ഭക്ഷണമാണെങ്കിൽ ഒരു രസമായില്ല കഴിച്ചത്, ഇവിടെ വന്നാൽ മതിയായിരുന്നെന്ന്. അപ്പോൾ ഞങ്ങൾ പറയായിരുന്നു വെള്ളക്കാന്താരി ദേ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഫിഷിൻ്റെ ഐറ്റംസൊക്കെ ഒരുപാട് വെറൈറ്റി ഫിഷിൻ്റെ ഐറ്റംസ് അതൊക്കെ ഉണ്ടാവും. ദേ ഇങ്ങോട്ട് ഇറങ്ങാൻ അവിടെ ഒരു പടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവിടെ കാറൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. കാറ് പാർക്ക് ചെയ്ത് നമുക്ക്. പിന്നെ ഇന്നിപ്പോൾ ഞായറാഴ്ച കാരണം ഈ സമയത്ത് അധികം തിരക്കില്ല. ഇനിയിപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ആ ചേച്ചി അവിടെ കറികളൊക്കെ എടുത്തു വയ്ക്കുന്ന തിരക്കിലായിരുന്നു ഞാൻ ചെല്ലുമ്പോൾ.
അതെന്നതാണ് ചേച്ചി കറി? ബീഫാണോ?
ഇത് ബീഫ് റോസ്റ്റ്, ബീഫ് ഇടിച്ചത്, താറാവ്, കൂന്തല്, ഇത് കക്ക, ചിക്കൻ ചിന്താമണി,
ആ ആ
ബീഫ് ഫ്രൈ.
ആ.
അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്തിട്ടാ. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.